Four kilo.
ഒരു കിലോക്ക് പത്ത് രൂപ കിട്ടുക.
ಹಾಂ, ಹತ್ರ.
നിങ്ങൾ എവിടെ കൊണ്ടുപോയി കൊടുക്കുക?
ಇದು ನಂಜನಗೂಡು.
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഗുണ്ടൽപേട്ട പൂപ്പാടത്ത് വെച്ചാണ് കേട്ടോ. ഓണക്കാലമായി നമ്മുടെ നാട്ടിലോട്ടൊക്കെ ഓണത്തിന് പൂക്കൾ വരുന്നത് ഇവിടെയുള്ള ഈ പാടങ്ങളിൽ നിന്നാണ്. ഗുണ്ടൽപേട്ട പ്രദേശത്ത് ഒരുപാട് പൂപ്പാടങ്ങളുണ്ട്. എല്ലാവരും വരുന്നതും കാണുന്നതും ഈ റോഡ് സൈഡിലുള്ള ഇത് മാത്രമാണ്. ഇവിടെ കാഴ്ചക്കാർക്കായിട്ട് ഒരുക്കിയ കുറച്ച് പൂപ്പാടങ്ങളുണ്ടാവും. അത് മാത്രം കണ്ട് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളിന്ന് ഉൾഗ്രാമങ്ങളിൽ പോയിട്ട് പൂവ് കൃഷി ചെയ്ത് ഇത് ബിസിനസ്സായിട്ട് പിന്നെ കേരളത്തിലോട്ടും അതുപോലെ പെയിൻറ് കമ്പനിയിലോട്ടൊക്കെ കയറ്റിയേക്കുന്ന കുറേയധികം പൂപ്പാടങ്ങളുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഇത് നിങ്ങൾക്കൊരു ഉപകാരമാവും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. വയനാട്ടിൽ നിന്നാണ് ഞങ്ങളുടെ യാത്ര. ഇത് സുൽത്താൻ ബത്തേരി ടൗണാണ്. സുൽത്താൻ ബത്തേരി ടൗണൊക്കെ ഉണർന്നു വരുന്നതേ ഉള്ളൂ. നമ്മൾ കാഴ്ച കാണാൻ പോകുമ്പോൾ എപ്പോഴും അതിരാവിലെ പോവുകയാണ് നല്ലത്. കാരണം നമ്മളുടെ ക്ലൈമറ്റല്ല കർണാടകയിൽ, അവിടെ വെയിലാണ്. വെയിലായാൽ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് അവിടെ പോയിട്ട് ഉൾഗ്രാമങ്ങളിലൊക്കെ പോയി നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടു വരികയാണെങ്കിൽ അതായിരിക്കും നല്ലത്. മുത്തങ്ങ ബന്ദിപ്പൂർ ഫോറസ്റ്റിനുള്ളിലൂടെയാണ് നമ്മളുടെ യാത്ര. അപ്പോൾ അതിരാവിലെ ഈ റൂട്ടിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ വന്യമൃഗങ്ങളൊക്കെ കാണാനുള്ള സാധ്യത കൂടുതലാണ്. അത്യാവശ്യം ആനകളും അതുപോലെ തന്നെ മാനുകളൊക്കെ റോഡിൻ്റെ സൈഡിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിരാവിലെയുള്ള യാത്രയാണ് എപ്പോഴും നല്ലത്. കാട് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെല്ലുന്നത്, അതായത് കാടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു പൂപ്പാടം സന്ദർശകർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഏത് സമയത്തും നല്ല ക്രൗഡാണ്. കുറച്ച് ചെണ്ടുമല്ലിയുള്ള പൂപ്പാടങ്ങളാണ് ഇത്. എല്ലാ സീസണിലും ഇവിടെ സാധാരണയായിട്ട് ഉണ്ടാകുന്നൊരു സ്ഥലമാണ് ഇവിടെ. കാരണം ഇപ്രാവശ്യം കുറച്ച് കൂടുതലുണ്ട് അത്രമാത്രം. അല്ലെങ്കിലും ഏത് സീസണിലും ഇവിടെ കുറച്ച് സൺഫ്ലവറോ അതായത് ചെണ്ടുമല്ലിയൊക്കെ സന്ദർശകർക്കായിട്ട് ഇവർ ഒരുക്കാറുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറുമ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നം എന്തെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ടൊരു ഫോട്ടോസൊന്നും എടുക്കാൻ കഴിയില്ല. കാരണം ഏത് സമയത്തിലും നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ ആളുകളുണ്ടാവും. അതേപോലെ തന്നെ ഒരു റീൽസൊക്കെ ചെയ്യുന്നതിനും പരിമിതികളുണ്ട്. കാരണം എപ്പോഴും ആളുകളുണ്ടാവും, ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്രൈവറ്റ് ഒരു പ്രൈവസി വളരെ കുറവായിരിക്കും. അതേപോലെ തന്നെ ഒരു ഒരാൾക്ക് ഇരുപത് രൂപയാണ് ഇവർ ഈടാക്കുന്നത്.
നേരെ മറിച്ച് നമ്മൾ ഉൾനാടുകളിൽ പോയി പൂപ്പാടങ്ങൾ കാണുകയാണെങ്കിൽ വളരെ ശാന്തമായിരിക്കും. നമുക്ക് ഇഷ്ടാനുസരണം ഫോട്ടോസോ റീൽസൊക്കെ നമുക്ക് അടിപൊളി ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് എടുക്കാൻ കഴിയും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയും. അതുപോലെ തന്നെ വലിയ പൂപ്പാടങ്ങളുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾനാടുകളിലോട്ടുള്ള യാത്ര നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ബന്ദിപ്പൂർ ടൗൺ കഴിഞ്ഞ് ഇത് നേരെ പോകുന്നത് മൈസൂർ റോഡാണ്. ഒരു ജസ്റ്റ് ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ജംഗ്ഷൻ കിട്ടും. ഇവിടുന്ന് വലത്തോട്ടാണ് നമുക്ക് പോവേണ്ടത്. ഈ റോഡ് നേരെ പോകുന്നത് ഗോപാൽസ്വാമി പേട്ടയിലേക്കാണ്. അതായത് ഹിമവത് ഗോപാൽസ്വാമി ടെമ്പിളിലോട്ടുള്ള റോഡാണ് ഈ കാണുന്നത്. ഈ റൂട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ അടിപൊളി ഗ്രാമീണ കാഴ്ചകളും അതുപോലെ തന്നെ പൂപ്പാടങ്ങൾ മാത്രമല്ല, ഗുണ്ടൽപേട്ടയിലുള്ള കുറേയധികം കൃഷിസ്ഥലങ്ങളും ഇവരുടെ ഉള്ളി, ചെറിയുള്ളി, അതേപോലെ ചുവന്നുള്ളി, കിഴങ്ങ്, അങ്ങനെ ചോളം, കമ്പം, അങ്ങനെ കുറേയധികം കൃഷിസ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് പോകുന്ന നല്ല അടിപൊളി വൈബായിരിക്കും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതേമാതിരി പൂപ്പാടങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് വണ്ടി നിർത്തി ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഇഷ്ടാനുസരണം ഫോട്ടോസോ റീൽസോ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ കഴിയും. ക്രൗഡൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെയുള്ള ഒരുപാട് പൂപ്പാടങ്ങൾ ഈ പ്രദേശത്തുണ്ട്. ഇവിടെയുള്ള പ്രത്യേകത ഇതാണ്, നമുക്ക് ശല്യക്കാരായിട്ടും ആരും ഉണ്ടാവില്ല. ഏറി വന്നാൽ ഇവിടെ കൃഷി ചെയ്യുന്ന കൃഷിക്കാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവരൊന്നും പറയുകയില്ല. ഇനി നിങ്ങളുടെ സന്തോഷത്തിന് വേണമെങ്കിൽ പത്തോ ഇരുപതോ രൂപ അവർക്ക് കൊടുത്താൽ അവർക്കും സന്തോഷമാവും. നമുക്ക് ഇഷ്ടാനുസരണം ഫോട്ടോസോ റീൽസൊക്കെ നമുക്ക് ഇവിടുന്ന് ഷൂട്ട് ചെയ്ത് നമുക്ക് ഇഷ്ടാനുസരണം കാഴ്ചകളൊക്കെ കണ്ട് സാവധാനത്തിൽ മടങ്ങിയാൽ മതി. അതേപോലെ തന്നെ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പൊക്കെ അടിപൊളിയാണ് കേട്ടോ. കാരണം നമ്മൾ ക്യാമറയിൽ ഫോട്ടോസോ റീൽസൊക്കെ പകർത്തുമ്പോൾ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് വരും. കാരണം അത്രയും ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാൻ. ചെണ്ടുമല്ലി മാത്രമല്ല, സൺഫ്ലവർ, അതുപോലെ തന്നെ ചെണ്ടുമല്ലിയുടെ പലതരം വകഭേദങ്ങൾ ഒക്കെ ഇവിടെ ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഉൾനാടുകളിൽ കുറച്ച് ഉള്ളോട്ട് നമ്മൾ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് തിരിഞ്ഞ് പോകണം, എന്നാലേ ഇതൊക്കെ കാണാൻ കഴിയുള്ളൂ. നേരെ മറിച്ച് സന്ദർശകർക്കായിട്ട് ഒരുക്കിയ റോഡ് സൈഡിലുള്ള പൂപ്പാടങ്ങൾ നമ്മൾ കാണുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വെറൈറ്റി പൂക്കളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അത് ഒരു സീസണിൽ അത് ചെറിയൊരു പാടത്ത് ഫോട്ടോസിനും വേണ്ടി മാത്രം അവർ ഒരുക്കുന്നതാണ്. അപ്പോൾ അവിടെ നല്ല ക്രൗഡായിരിക്കും. നമ്മൾ നേരെ മറിച്ച് ഇങ്ങനെയുള്ള സ്ഥലത്തോട്ട് പോരണം. അതാണ് ഈ വീഡിയോ ഇത്രയും വിശദമായിട്ട് നമ്മൾ സംസാരിക്കുന്നതും.
ഓരോ പൂപ്പാടങ്ങൾ മാറി കയറുമ്പോൾ നമുക്ക് പ്രത്യേക അനുഭൂതിയാണ്. കാരണം ലാൻഡ്സ്കേപ്പ് എല്ലാം എല്ലാം മാറും, ബാക്ക്ഗ്രൗണ്ട് മാറും, ലാൻഡ്സ്കേപ്പ് മാറും. അപ്പം വ്യത്യസ്തമായ ഫോട്ടോസുകളൊക്കെ ഇവിടെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയും. നമുക്ക് മടുപ്പൊന്നും തോന്നൂല. കാരണം അത്രയും ഭംഗിയാണ് ഇവിടുത്തെ ഈ പ്രകൃതി കാണാൻ. നല്ല മലഞ്ചെരുവിൽ ഇവർ ഉണ്ടാക്കിയ പൂപ്പാടം കാണാൻ നല്ല ഒരു പ്രത്യേക ഒരു വൈബാണ്. ഈ സൺഫ്ലവർ തോട്ടമൊക്കെ ഉൾനാടുകളിൽപ്പെട്ടതാണ്. ഇപ്രാവശ്യം ക്ലൈമറ്റ് വളരെ മോശമായിരുന്നു. കാരണം മഴ കൂടുതലായിരുന്നു. അതുകൊണ്ട് സൺഫ്ലവറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നശിച്ചു പോയിട്ടുണ്ട്. ഇവിടെ ചെറിയ ചെറിയ പാടങ്ങളിലൊക്കെ ഇപ്പോഴും സൺഫ്ലവർ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ സൺഫ്ലവറിൻ്റെ പാടങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. കൂടുതലായിട്ടും ചെണ്ടുമല്ലിയായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് പ്രൈവസി ഉള്ളത് കൊണ്ട് അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുക്കാൻ കഴിയും. നേരെ മറിച്ച് ഈ ഒരു ഏരിയ കണ്ടില്ലേ, ഇത് സന്ദർശകർക്കായിട്ട് ഒരുക്കിയ ഒരു സ്ഥലമാണ്. ഇവിടെ എപ്പോഴും ആളുകളായിരിക്കും. നമ്മളൊരു ഫോട്ടോസോ റീൽസൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ബാക്കിലും മുന്നിലൊക്കെ ശബ്ദങ്ങളും അതേമാതിരി ആളുകളൊക്കെ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ നിങ്ങൾ ഈ പ്രാവശ്യം പൂപ്പാടങ്ങൾ കാണാൻ വരുന്നുണ്ടെങ്കിൽ അവിടെ റോഡ് സൈഡിൽ മാത്രം വരാതെ ഇങ്ങോട്ട് ഉൾഗ്രാമത്തിലൊക്കെ വന്ന് ഈ പൂപ്പാടങ്ങളൊക്കെ കണ്ട് മതി മറന്ന് ഇവിടെയൊക്കെ ആസ്വദിച്ചിട്ട് തിരിച്ചു പോകുക. അതായിരിക്കും ഏറ്റവും നല്ലത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു തോട്ടത്തിൽ ഒരു ചേച്ചിയും ചേട്ടനും പൂ പറിക്കുന്നത് കണ്ടു. ഞങ്ങൾ പൂ പറിക്കുന്നത് കാണാനും വേണ്ടി ഞങ്ങൾ രണ്ടുപേരും ആ തോട്ടത്തിലോട്ട് ഇറങ്ങിച്ചെന്നു. നല്ല സ്പീഡിലാണ് ഇവർ പൂ പറിക്കുന്നത്. ഇവർക്കത് ശീലമായിട്ടുണ്ടാകും, അതുകൊണ്ടാണ്.
ಹಬ್ಬ ಎത്രಂಡು ಓಣಬ್ಬ ಎത്രಂಡು
എങ്ങനെ?
ಓಣಬ್ಬ ಇನ್ನು ಹತ್ರ ದಿವಸ
ഓണത്തിന് ഇനി പതിനഞ്ച് ദിവസം.
ಪದಿನೈದು ದಿನ ಕೊಡ್ಕಿಲ್ಲ.
ഒരു കിലോക്ക് പത്ത് രൂപ കിട്ടുക.
ಹಾಂ, ಹತ್ರ
നിങ്ങൾ എവിടെ കൊണ്ടുപോയി കൊടുക്കുക?
ಇದು ನಂಜನಗೂಡು ನಂಜನಗೂಡು.
gundulupete നഞ്ചങ്കോടോ?
ಹ್ಞೂ,
നഞ്ചങ്കോട് കൊണ്ടുപോയി കൊടുക്കും. ഒരു കിലോക്ക് പത്ത് രൂപ അല്ലേ?
പത്ത് രൂപ പറിക്കണ പെണ്ണാൾക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കണം.
ആ,
അഞ്ഞൂറ് രൂപ പെണ്ണാൾക്ക് പറിക്കണം.
അഞ്ഞൂറ് രൂപ പറിക്കാൻ കൊടുക്കണം വരുന്ന ആൾക്കല്ലേ?
ಹಾಂ, ಆಣಳಕ್ಕೆ ಏಳ್ನೂರು ರೂಪಾಯಿ.
ആ,
ಹಾಂ, ಅವಕ್ಕೆ ಚೋರು ಗಂಜಿ ಎಲ್ಲ ಕೊಡ್ಕು.
എല്ലാം കൊടുത്തു.
ಹ್ಞೂ,
പക്ഷെ മഴ വേണ്ട, മഴ മഴ വന്നാൽ പോയി അല്ലേ?
ಮಳೆ ಬಂದು പോയി, ಮಳೆ ಬಂದು പോയി അവരെടുക്കും.
എടുക്കൂലേ?
ಹ್ಞೂ, ഓണത്തിൽ എടുക്കൂല.
ആ ആ ആ ഓക്കെ. ആ, ഓണത്തിന് നല്ല പൂവാണല്ലേ?
ആ, അതാ തന്നെ മഴക്കാറുണ്ടാവല്ലേ, ഓണത്തിൽ എടുക്കൂല.
ആ ഓക്കെ, എടുക്കൂല. ആ,
ഉം.
പൂ പറിക്കുന്നത് കണ്ടിട്ട് വൈഫിനും പൂ പറിക്കാനൊരാഗ്രഹം, അവളും അവരോടൊപ്പം കൂടി പൂ പറിക്കാൻ. ഇങ്ങനെ ഒരുപാട് തോട്ടത്തിൽ ഇങ്ങനെ കർഷകർ പൂ പറിക്കുന്നുണ്ട്. ഒരുപാട് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ അവിടെ കിടന്ന് പൂ പറിക്കുന്നുണ്ട്. വളരെ സ്പീഡായിട്ടാണ് ഇവർ പൂ പറിക്കുന്നത്. ഈ തേയിലൊക്കെ നുള്ളുന്ന മാതിരി നല്ല സ്പീഡിലാണ് ഇവർ പൂ പറിച്ചിട്ട് സഞ്ചിയിലാക്കുന്നത്.
ചില തോട്ടങ്ങളിൽ പൂ പറിച്ച് ചാക്കിലാക്കി തോട്ടത്തിൻ്റെ സൈഡിലായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുമെന്നാണ് അവർ പറഞ്ഞത്. വണ്ടി ഓരോ സൈഡിലായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. വലിയ ലോറികൾ ഓരോ പാടത്തുനിന്നും പിന്നെ പൂ ചാക്കിൽ കയറ്റി കൊണ്ടുപോകുന്നത്. ഇത് നേരെ നെഞ്ചങ്കോടാണ് ഇതിൻ്റെ ബിസിനസ് നടക്കുന്നത്. നെഞ്ചങ്കോട്ട് ഒക്കെയാണ് ഇത് കയറ്റി കൊണ്ടുപോകുന്നത്. പ്രധാനമായിട്ടും പെയിൻറ് കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ പൂക്കൃഷി ചെയ്യുന്നത്. പെയിൻറ് കമ്പനികളാണ് ഈ പൂക്കൾ കൂടുതലായിട്ട് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഓണത്തിന് വേണ്ടി മാത്രം, അതായത് ഓണ സമയത്ത് മാത്രമേ ഇത്രയും കൂടുതൽ പൂക്കൾ കേരളത്തിലോട്ട് വരുന്നുള്ളൂ. പിന്നെ സാധാരണ രീതിയിലുള്ള പൂക്കൾ ചില സമയത്തൊക്കെ എത്തുന്നുണ്ട്. എന്നാൽ എന്നിരുന്നാലും കൂടുതൽ പെയിൻറ് കമ്പനികൾക്ക് പെയിൻറ് ഉണ്ടാക്കാനൊക്കെയാണ് ഈ പൂക്കൾ ഉപയോഗിക്കുന്നത്. ഈ ഉൾഗ്രാമത്തിൻ്റെ പല സ്ഥലങ്ങളിലും കുറച്ചൊക്കെ സന്ദർശകർ എത്തി തുടങ്ങിയിട്ടുണ്ട്. കാരണം കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും ഉൾഗ്രാമത്തിൻ്റെ പല വഴികളിലും കുറേ ആൾ ആളുകളൊക്കെ ഞങ്ങൾ കണ്ടുമുട്ടി, മലയാളികളെ തന്നെ. പക്ഷേ അത്ര ക്രൗഡില്ല, നമ്മുടെ പുറമേയുള്ള അത്രയും ക്രൗഡില്ല. പക്ഷേ ചില തോട്ടങ്ങളിലൊക്കെ കുറച്ച് കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾ ഗുണ്ടൽപേട്ട പൂപ്പാടം കാണാൻ വരികയാണെങ്കിൽ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വരികയാണെങ്കിൽ നിങ്ങൾക്കും നല്ലൊരു വിഷ്വൽസ് കാണാൻ കഴിയും. ഇപ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ട് പൂക്കളൊക്കെ കുറച്ച് കുറവായിരുന്നെന്നാണ് കേട്ടത്. എന്നിരുന്നാലും നമുക്ക് അത്യാവശ്യത്തിന് കാണാനുള്ള പൂക്കൾ ഇപ്പോഴും അവിടെയുണ്ട്. അപ്പം വരുന്നവർ എത്രയും പെട്ടെന്ന് വരിക. ഈ ഓണ സമയത്തോട്ട് വിരിയാനുള്ള കുറേ പൂക്കളായിട്ട് അവിടെയുണ്ട്. അത്രയും ചെറിയ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനിയും വിരിയും. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും വന്ന് ഈ കാഴ്ചകളൊക്കെ കാണുക. ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കൊരു നല്ലൊരു അറിവിനും വേണ്ടിയാണ് ഇത്രയും വിശദമായിട്ട് ഈ വീഡിയോ ചെയ്തതും. അപ്പം ഉൾഗ്രാമത്തിൽ പോയാൽ നിങ്ങൾക്ക് ഇങ്ങനെ പൂ പൂക്കളൊക്കെ പറിച്ച് അവരെ സഹായിക്കാനോ അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു അനുഭൂതി വരുത്താനൊക്കെ കഴിയും. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾക്ക് എവിടെ പോകണം എന്നുള്ളത്. ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.